കുന്നിലെ സമ്മേളനത്തിൽ അൻവറിനെ വർഗശത്രുവായി പ്രഖ്യാപിച്ചിട്ടുണ്ട് CPM.
അത് സാരമില്ല, കുഴപ്പമില്ല. വർഗമിത്രങ്ങൾ ആരാന്നും കൂടെ അവർ പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ വരും. അത് കുഴപ്പമില്ല.
അൻവറിനെ പൂർണ്ണമായി തള്ളിയിരിക്കുന്നു.
അത് എന്നോ തള്ളിയില്ലേ, പുതിയ സംഭവമല്ലല്ലോ.
വിശദീകരണ യോഗം ശ്രദ്ധിച്ചിരുന്നോ? PK ഹംസയും
ഇല്ലല്ല, എനിക്ക് എൻ്റെ നയം തന്നെ വിശദീകരിച്ച് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം അത് ശ്രദ്ധിക്കാൻ കഴിയില്ലല്ലോ. ഞാൻ എൻ്റെ ഈ പറയുന്ന DMKയുടെ നയവിശദീകരണവും അത് ജനങ്ങളിൽ എത്തിക്കാനുള്ള പണിയിലാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല.
കള്ളന്മാരെ പിടിക്കരുത് എന്ന നിലപാടാണ് അൻവറിനെന്നാണ്.
അതെ അതെ അതെ, അത് ജനങ്ങൾക്കറിയാലോ ഏതൊക്കെ കള്ളന്മാരാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇരിക്കുന്നതെന്നും ആരാണ് കള്ളനെന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത് മനസ്സിലായില്ലെങ്കിൽ അതിന് ഒരു നിവൃത്തിയില്ല. കാലം അത് തെളിയിക്കും. ഈ ജനങ്ങളൊക്കെ പോളിംഗ് ബൂത്തിൽ പോകുമല്ലോ, അപ്പോൾ നമുക്ക് കാണാം, അന്നത് തെളിയും.
ഈ അജിത് കുമാറിന്റെ സ്ഥലം മാറ്റത്തെ പോസിറ്റീവായാണോ PV Anwar കാണുന്നത്?
അത് എത്ര വട്ടം പറഞ്ഞു അജിത് കുമാർ കസേരക്കളി, നമ്മൾ ഓണത്തിനൊക്കെ കസേരക്കളി ഉണ്ടാവില്ലേ എന്നത് പറഞ്ഞ പോലെ ഈ സീറ്റിൽ നിന്ന് ആ സീറ്റിലേക്ക് മാറ്റിയിട്ട് എന്ത് കാര്യം? അദ്ദേഹത്തെ എന്താ പറയുക, ഡിസ്മിസ് ചെയ്യത്തക്ക രീതിയിലുള്ള കുറ്റങ്ങൾ ഏകദേശം DGPയുടെ റിപ്പോർട്ടിൽ തന്നെ ഉണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു പ്രൊസീജിയർ എന്ന നിലക്ക് ഡിസ്മിസ് ചെയ്യണ്ടേ, സോറി സസ്പെൻഡ് ചെയ്യണ്ടേ? സസ്പെൻഡ് ചെയ്യണമെന്നാണ് DGP എഴുതി കൊടുത്തത്. അതുകൊണ്ടാണല്ലോ 30-ാമത്തെ ദിവസം ഈ മറുപടി കൊടുത്തിട്ടും 2 ദിവസം നീണ്ടതെന്തിനാ? ആ സസ്പെൻഷൻ എന്ന അദ്ദേഹത്തിൻ്റെ വാചകം ഒഴിവാക്കി തൽസ്ഥാനത്തുനിന്ന് മാറ്റണമാക്കാൻ എന്ന CMO ഓഫീസിലെ നിർബന്ധം, ആ നിർബന്ധമാണ് ഈ 2 ദിവസം നീട്ടിക്കൊണ്ടുപോയത്.
അപ്പൊ ഈ സസ്പെൻഷനിലായിരുന്നു നടപടി വേണ്ടത്.
സസ്പെൻഷൻ നടത്തണമെന്നാണ് പോലീസ് ചീഫ് എന്ന് പറയുന്ന, സ്റ്റേറ്റ് പോലീസ് ചീഫ് എന്ന് പറയുന്ന DGP കൊടുത്ത റിപ്പോർട്ട്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതിന് തയ്യാറല്ല. അതുകൊണ്ടാണ് 2 ദിവസം ബലം പിടിച്ചിരുന്നത്. അത് മാറ്റി കൊടുക്കാൻ പറഞ്ഞു. DGP അതിന് തയ്യാറായിട്ടില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ AK ബാലൻ അടക്കമുള്ളവർ പറഞ്ഞത് PV അൻവറിന്റെ പരാതിയോട് അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു സ്ഥലം മാറ്റം അല്ലെങ്കിൽ അങ്ങനെ ഒരു നടപടി ഉണ്ടായതെന്നാണ്. പക്ഷെ അപ്പോഴും RSSുമായി നടത്തിയ കൂടിക്കാഴ്ച സംബന്ധിച്ചൊന്നും പരാമർശം ഉണ്ടായിട്ടില്ല. അതിനെ എങ്ങനെ കാണാം?
അല്ല, അതൊക്കെ ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, രാത്രിയെ പകലും പകലിനെ രാത്രിയാക്കിക്കൊണ്ടിരിക്കല്ലേ, അത് എത്ര കാലം തുടരും? ഇതൊക്കെ എല്ലാവർക്കും ബോധ്യപ്പെടുന്നുണ്ട്. നമ്മളത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം പാലക്കാട് തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ ചേലക്കര തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. അതിലും കൃത്യമായ ധാരണയായി കഴിഞ്ഞു എന്നാണ്.